നമ്മൾ രാവിലെ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയത്. അതെ, നമുക്ക് കാസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. അതിന് പകരം നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ ഇറങ്ങിയത്. അതെ, സിലോപ്പിയ എന്താ നല്ല സൈസ് സിലോപ്പിയ ഈ കാണുന്നിട്ടുണ്ട്.
സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിമിട്ട സാധനം.
ആ, എന്തായാലും ഒരു ആ ഒരു കിലോയ്ക്ക് സംതിങ് ഉണ്ട്, തൂക്കമുണ്ട് നല്ല.
ഓക്കെ ഉണ്ട് ഉണ്ട്.
അതെ, പിന്നെ ചെറുത് രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ദേ, താഴെ കിടക്കുന്നു.
അത് വലിയ സൈസ് എന്നാലും ഉണ്ട്.
അങ്ങനെ രണ്ട് ആ വലിയ സൈസില്ല, കാണിച്ചേ.
ഉം. കുഴപ്പമില്ല, കുറ്റം പറയാനുള്ളതില്ല, എന്നാലും ഉണ്ട്.
ഉണ്ടോ? മൊത്തം കൂടെ ഒരു മൂന്ന് കിലോ ഉണ്ട് അല്ലേ?
പിന്നെ
ആ, മൊത്തം കൂടെ ഒരു മൂന്ന് കിലോ കിട്ടിയിട്ടുണ്ട്. വരാലിനെ ഒന്നും കിട്ടിയില്ല. ഓക്കെ. എന്റെ പൊന്നെ, വമ്പ സാധനം.
അയ്യോ,
അല്ല, നല്ല കിടുക്കാച്ചി ഷോട്ട്. വമ്പ സാധനം, വമ്പ സാധനം.
ഇതെന്നാ മീനാണ്?
കണ്ടോ, നമ്മള് സ്ലിംഗ് ഷോട്ടിൽ ഇപ്പൊ കയറ്റിയ സാധനം. അത് നല്ല സൈസ് സാധനം. ഇതിന്റെ വായുടെ വലിപ്പം ഉണ്ടോ നോക്കിയേ. ഉണ്ടോ? നല്ല വലിപ്പം നോക്കി
ഫെഷർ സാധനം.
കണ്ടോ, കിടുക്ക് സിലോപ്പിയ. ഓക്കെ,
നീ പറഞ്ഞ
ഒരു ഫോട്ടോ എടുത്തേ. ആ വീഡിയോ കട്ട് ചെയ്തിട്ട് ഫോട്ടോ എടു.
അമ്പോ, അവൻ അപ്പഴേ ചാഞ്ഞ്.
ഒറ്റയടിക്ക് ഉറങ്ങിപ്പോയി. ആ ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആണോ?
ആ
വിടല്ലേ വിടല്ലേ,
അയ്യോ, വെള്ളത്തിനടിയിൽ കൂടെ
ഇറങ്ങണോ? അവനെ അവനെ വാവാവോ പാടി.
ഒറ്റയടിക്ക് ഉറങ്ങിപ്പോയി. മർമ്മ തടി കണ്ടത് ഇത് കണ്ടോ, മർമ്മ തടി കൊണ്ടോണ്ട് ഉറങ്ങിപ്പോയി. ഇതുണ്ട്, ഇതാണ് മർമ്മം. അതുകൊണ്ട് അനങ്ങി പോലും ഇല്ല അടി കൊണ്ടത്.
ഏ ഉള്ളി ഒന്നും വേണ്ടിയില്ല, ഒരടി ഓക്കെ ബൈ.
പോയിരുന്നാ മാത്രം മതി.
ഒരു പോകരുത്, വിട്ടരുത് അവനെ.
ഇല്ല, പോകത്തില്ല.
നൈസ് നൈസ് നൈസ്, കൊണ്ടുവരൂ വല്ലത്തേലോട്ട് കയറ്റു അവനെ കൂടി.
നമ്മുടെ കൊള്ള സങ്കേതത്തിലേക്ക് സ്വാഗതം.
കറക്റ്റ് പരുവത്തിന് നിന്ന് അമ്പ് കയറി നിൽക്കുന്നുണ്ടോ? അമ്പ് കയറി നിൽക്കുന്നുണ്ടോ?
അമ്പോ
Battery eighty-five percentage.
ഇതിലേ കയറി കയറി
തെറ്റി പൊളി.
അവിടെ നിൽക്കുന്നു. ആണോ? ആ ഉണ്ടായിരുന്നു. ആ ഉണ്ട്.
ഉണ്ടാ?
ആ വലുപ്പമില്ല, കുഴപ്പമില്ല.
ആ പൊളി. ഇപ്പട്ടപ്പാ ഇവിടെ
കണ്ട, ഇവനാണ് സൈസ്. അതിന്റെ കൂടെ പക്ഷെ വലുത് തുറന്ന് നിപ്പുണ്ടായിരുന്നു കേട്ടോ, പിന്നാ കണ്ടത്.
ഇവനെ കയറ്റി കഴിഞ്ഞിട്ടോ?
ആ.
അയ്യോ.